ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കർണാടകയിൽ ഇപ്പോൾ ഒരു ആ, സർക്കാർ ഭൂമി തിരിച്ചു തിരിമറി നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹമാണല്ലോ വിശദീകരണം നൽകേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ചല്ലേ ആക്ഷേപവും ആരോപണങ്ങളും വന്നിട്ടുള്ളത്. അദ്ദേഹം വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണല്ലോ. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നോ?
ചോദിച്ചപ്പോ മാധ്യമപ്രവർത്തകരോട് ആക്രോശിക്കുന്ന ഒരു നിലപാടാണ് കണ്ടത്.
പക്ഷെ എന്നിട്ട് മാധ്യമങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമൊന്നും കണ്ടില്ലല്ലോ. സാധാരണ ആരെങ്കിലും, ഇപ്പോ ഞങ്ങളെപ്പോലുള്ള ആരെങ്കിലും ആണ് കുറച്ചൊന്ന് കടുപ്പിച്ച് പറഞ്ഞതെങ്കിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലെയൊന്നുമല്ലല്ലോ ഇപ്പൊ ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിവിലേജ് ഉണ്ടോ? മാധ്യമങ്ങൾ പ്രത്യേക പ്രിവിലേജ് ചിലർക്കൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടോ? ഞങ്ങളോടൊക്കെ എന്തുമാവാം, ചിലരെയൊക്കെ ഭയക്കണമെന്നതാണ് സ്ഥിതി.
അത് തന്നെയാണ് ഈ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഇതിലൊരു അന്വേഷണം പോലും നടത്തുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരിക്കുന്നത്.
അതിന്റെ അന്തർധാര എന്താണെന്നുള്ളത് അവർ വിശദീകരിക്കേണ്ടതാണ്. ഇപ്പോ കോൺഗ്രസില് ഒരുപാട് പേര് രംഗത്തുണ്ടല്ലോ, അപ്പൊ അവരല്ലേ മറുപടി പറയേണ്ടത്? ശ്രീ വി ഡി സതീശനുണ്ട്, പ്രതിപക്ഷ നേതാവ്. പിന്നെ കേരളത്തിൽ തന്നെ ഞാൻ ഉണ്ടാവും എന്ന് വ്യക്തമാക്കിയിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാലുണ്ട്, പിന്നെ ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്. ഇവർ മൂന്നുപേരും വ്യക്തമാക്കട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ എന്ത് നടപടിയാണ് കർണാടക ഗവൺമെന്റ് എടുക്കുന്നത് എന്നത്. അപ്പൊ ഇതിൽ ഉത്തരം പറയേണ്ടത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും പിന്നെ കർണാടക ഭരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കളുമാണ്. ശ്രീ കെ സി വേണുഗോപാൽ ആണെങ്കിൽ കർണാടകയുടെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് കൂടിയാണ്.